സോ ഗൈസ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്ന് പറയുമ്പോഴത്തേക്കിന് എത്രാമത്തെ, നമ്മുടെ ഡയറ്റിന്റെ എനിക്കൊന്ന് മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ്, ഞാൻ മറന്നുപോയി.
തേർഡ്.
സോ തേർഡ് ഡേ ആണ് അല്ലേ? ഞങ്ങളുടെ വർക്കൗട്ടിന്റെ പതിനാറാമത്തെ ദിവസം, ഇവളുടെ പതിനാറാണ് ഇന്ന്. Say hi to everyone.
Hi.
ചത്തിട്ടില്ലെന്നേ ഉള്ളൂ. സോ ഞങ്ങളുടെ വർക്കൗട്ട് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് ലോവർ ബോഡി വർക്കൗട്ട് ആയിരുന്നു. അപ്പം ഞാൻ കൃത്യമായി ഇതിനകത്ത് ഇവള് ഡയറ്റ് എന്തൊക്കെ കഴിക്കുന്നു എന്നുള്ളത് ഞാൻ കൃത്യമായി ഇടാം. ചെറിയ വീഡിയോ ആയിക്കോട്ടെ വലിയ വീഡിയോ ആയിക്കോട്ടെ കൃത്യമായി ഇട്ട് പോകാം. ആൻഡ് that's it. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? കുട്ടി തളർന്നിരിക്കുകയാണ്. വയ്യ വയ്യ, കൊന്നു കൊന്നു. കാരണം ഒരു എൺപത് സ്ക്വാട്ടൊക്കെ നമ്മൾ നോർമലായിട്ട് ഇത് ചെയ്യിപ്പിച്ച് അതിനുശേഷം ഇപ്പോൾ ലഞ്ചസ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും സി, നിങ്ങളെ ഒരുപാട് പേര് എക്സ്ക്യൂസ് ഉണ്ട്, ബ്രോ എനിക്ക് വർക്ക് കാരണം ലൈക്ക് എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. സി ഇപ്പം ഇന്നലെ കോഴിക്കോട്, ഇന്നിപ്പോൾ നമ്മുടെ മലപ്പുറം കുറ്റിപ്പുറം അല്ലെങ്കിൽ കുമ്പിടി എന്ന് പറയാം അല്ലേ, കുമ്പിടിയിൽ നിൽക്കുക. രാവിലെ എണ്ണിച്ച് മഴയായിരുന്നു. എന്നിട്ട് നാണ്ട് ഈ കാണുന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ വന്ന് ഇന്ന് കൃത്യമായിട്ട് ഇവിടെ വർക്കൗട്ട് ചെയ്യിപ്പിക്കുകയാണ്. സോ it's all about നിങ്ങൾ നിങ്ങളുടെ സമയം കണ്ടെത്തുന്നതിനകത്താണ് കാര്യം ഇരിക്കുന്നത്. ആൻഡ് that's it. അപ്പോൾ എന്തായാലും വർക്കൗട്ട് ഡയറ്റ് ഞാൻ കൃത്യം അപ്ഡേറ്റ് ചെയ്യാം. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ കൃത്യമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കുക, ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. സുലാൻ.
സോ എന്തായാലും രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമല്ല, സ്നാക്ക് എന്ന് പറയാം. വർക്കൗട്ട് കഴിഞ്ഞ് എത്ര മുട്ട ഉണ്ട്? രണ്ട് മുട്ട വിത്ത് മഞ്ഞക്കരു എഗ് യോക്കോട് കൂടിയാണ് നമ്മൾ കഴിക്കുന്നത് അല്ലേ? ഫൈൻ. കഴിച്ചോ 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 കഴിച്ചോ, അതിനൊന്നും ഞാനൊന്നും പറയത്തില്ല, കഴിച്ചോ.
കഴിക്കാനായിട്ട് എന്താ ഗോതമ്പ് പുട്ടുണ്ട്. എനിക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്. നിനക്കാണെങ്കിൽ കുറച്ച് ഒരു ഒരു കുറ്റി ഗോതമ്പ് പുട്ട്, ഒരു ഒരു കുറ്റിയല്ല, ഒരു കാൽ കുറ്റി ഗോതമ്പ് പുട്ടും ഒരു പത്തിരി എടുത്ത് കഴിയേ. ചിക്കൻ കറി എന്നോട് കുറച്ചെടുത്ത് കഴി.
Chicken curry, no oil chicken curry.
Oil ഉപയോഗിച്ചിട്ടേ ഇല്ല അല്ലേ? Okay, set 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 set. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ.
അതോ
ഇത് ചിക്കൻ ഫ്രൈ എനിക്കാ, നിനക്ക് എയർ ഫ്രൈ ചെയ്ത് വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് ഉണ്ടാക്കിയാൽ മതി. ഇത് നോർമൽ എണ്ണയിലിട്ട് പൊരിച്ചത് ഞാൻ കഴിച്ചോളാം. ഓക്കെ,
നിങ്ങളുടെ ചിക്കൻ ഫ്രൈ അടിപൊളിയാ.
അതുകൊണ്ടല്ലേ ഞാൻ കഴിക്കുന്നത്, നീ കഴിക്കേണ്ട തൽക്കാലം. സോ ഞങ്ങൾ കരിക്കൂടി കഴിഞ്ഞു, ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇറങ്ങോട്ടല്ല, വീട്ടിലോട്ട് എറണാകുളത്തോട്ട് പോവാ.
എവിടെ റംബൂട്ടാൻ ഇറങ്ങിയിട്ടില്ല.
ഏഹ് റംബൂട്ടൻ അവിടെ ഇറങ്ങിയിട്ടില്ല അല്ലേ? നമ്മുടെ കിട്ടി. Very good.
ഇവർക്ക് ഇവര് ഈ അച്ഛനും അമ്മയും വിൽക്കുന്നയാ.
ആ
അല്ല, ഇവർക്ക് ആരോ കൊണ്ടു കൊടുത്ത് കൊടുക്കുന്ന എല്ലാ വർഷവും. അപ്പൊ അവരെ വീട്ടിലുണ്ടായപ്പോ ഇവര് വിൽക്കും. ഞങ്ങളെ എല്ലാ വിശേഷവും ചോദിച്ചു.
ആ വാങ്ങിച്ചോണ്ടോളൂ വന്നിരിക്കുകയാണ്.
തൊട്ടടുത്ത
നമ്മളവിടെ മുള്ളമ്പഴം എന്ന് പറയുന്നത്, ഇതിനെന്താ പറയുന്നത്?
റംബൂട്ടാൻ
ആ റംബൂട്ടാനും പറയും മുള്ളമ്പഴം എന്നും പറയും. ഇങ്ങോട്ട് നല്ല റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കരിക്കും കൂടെ കുടിച്ചു. അവളൊരു കരിക്ക്, ഞാനൊരു കരിക്ക്. നീ അതിന് കരിക്കിന്റെ മറ്റേ ഇത് കോരി തിന്നോ? അതും തിന്നല്ലേ? Very good. ഒരു റിവാർഡ് പോയിന്റ് ആണ് ഒരു ഷവർമ. ഓക്കെ, കാരണം ഇന്ന് ഉച്ച തൊട്ടൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല ആഹാരം, അതുകൊണ്ട് തന്നെ ഒരു ഷവർമ. ഈ ഷവർമ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് മയോണൈസ് ആഡ് ചെയ്തിട്ടില്ല, ചിക്കൻ ഫുള്ളി ചിക്കനും പിന്നെ കുറച്ച് വെജീസും റാപ്പുണ്ട്. അത് ഫൈൻ, എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. കഴിച്ചോ. Good girl. Okay, എന്നാൽ ഇങ്ങനെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യാൻ പറ്റും അല്ലേ? ഇവിടെ
ചെരുപ്പിടട്ടെ. നല്ല ചെയ്യാൻ ഷൂ ഇല്ലാത്തോണ്ടേ ഇങ്ങനെ വിരലിങ്ങനെ മടങ്ങി വരുമോ,
വീട്ടിൽ പോകുമ്പോൾ കിട്ടുമല്ലോ എന്തായാലും.
അതോ ഇനി ചെയ്യാൻ പറ്റാത്തേന്ന് മടിയുള്ളോണ്ടല്ലോ.
ഓക്കെ വാ.
വൺ
കുറെ ചേച്ചിമാര് പറഞ്ഞേക്കോ എന്തൊരു ഓമനത്തുള്ള കൊച്ചാന്ന്.
three four five six ചേടാ ചെയ് നയൻ വാ വാ
ആ
നയൻ വാ വാ ചെയ് വാ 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 ചെയ് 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 നയൻ നയൻ വാ വാ പോട്ടെ പോട്ടെ പോട്ടെ.
ആ വേദനിക്കുന്നു.
കാല് പിടുത്തം വരും, കാല് പിടുത്തം വരും. ഇത് കഴിയുമ്പോൾ റിലാക്സ് ആവും, ഓക്കെ ആവും. ചെയ് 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 നയൻ പോട്ടെ.
നാളെ ഇവിടെ മൊത്തം വേദന ആയിരിക്കില്ലേ?
നാളെ റെസ്റ്റ് ഉണ്ടല്ലോ. ചെയ് ചെയ് ഞാൻ തരും.
ആർക്ക് റെസ്റ്റ്?
ചെയ് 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 നയൻ പോട്ടെ. Nine ten see one five six seven eight
ഇത് ടാനാ.
three അല്ലല്ല വൺ two three four five six one two three four five six one two three four five.
എട്ട് മണി കഴിഞ്ഞു Aju. ആ.
Relax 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 relax.
കൊള്ളാവോ? വിശപ്പ് മാറി ഇപ്പം? ഒന്നും വന്നപ്പോ വാങ്ങിച്ചു തന്നില്ലെന്നുള്ള പരാതി തീർന്നോ? കുറെ മറ്റേ ഇതുണ്ടായല്ലോ, പഴം എന്തി ഫ്രൂട്ട്സ്.
ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
ആ.